إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا أملك لنفسي نفعا ولا ضرا إلا ما شاء الله ولو كنت أعلم الغيب لاستكثرت من الخير وما مسني السوء إن أنا إلا نذير وبشير لقوم يؤمنون.
സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കുവാൻ ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മളോട് വലിയ ഇഷ്ടമാണ്. മുസ്ലിം ഉമ്മത്തിലെ ഓരോ വ്യക്തികളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാവുക എന്നത് അള്ളാഹുവിൻ്റെ റസൂലിന് വലിയ വിഷമമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ നന്മകൾ ഉണ്ടാകണം എന്ന കാര്യത്തിൽ വല്ലാത്ത താല്പര്യമുള്ളവനാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനുകളോട് കൃപയുള്ളവനും കരുണയുള്ളവനുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. റസൂലിൻ്റെ സ്നേഹം അദ്ദേഹം മുസ്ലിം ഉമ്മത്തിന് നൽകിയത് വിശുദ്ധ ഖുർആനിനെ തൻ്റെ ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു തന്നുകൊണ്ടാണ്. ആ ഖുർആനിനെ അവലംബിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ, എൻ്റെ ചര്യ നടപടിക്രമങ്ങളെ പിൻപറ്റിക്കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരികയില്ല എന്നല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. ആ പ്രവാചകൻ പരലോകത്ത് മഹ്ശറയിൽ തൻ്റെ ഉമ്മത്തിനെ കാണുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ ദൂരെ നിൽക്കുന്നത് അവിടുന്ന് കാണുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ ദൂരെ മാറി നിൽക്കുന്ന ആളുകളെ കണ്ടിട്ട് തിരിച്ചറിയാനുള്ള അടയാളം വുളുവിൻ്റെ അടയാളം കൊണ്ട് അവരുടെ മുഖങ്ങളും അതുപോലെ തന്നെ അവയവങ്ങളും വല്ലാതെ പ്രകാശിക്കുന്നതായിട്ട്, വുളുവിൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മത്തിനെ, ആ സമുദായത്തെ കാണുന്നത്. ആ അടയാളം കണ്ട അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് പറയുകയാണ്, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ സമുദായമാണത്, എൻ്റെ ഉമ്മത്തുകളാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കാണുമ്പോൾ അവരോടുള്ള അതിരറ്റ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രകടനമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിനോട് പറയുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സമയത്ത് അള്ളാഹു പറയുന്നു, ഇന്നക ലാ തഅലമു, അല്ലയോ പ്രവാചക അങ്ങേക്കറിയില്ല, ഇന്നഹും ബദ്ദലൂ ബഅദക ദീനക, നിന്റെ ശേഷം നിന്റെ ദീനിനെ മാറ്റിമറിച്ചവരാണവർ, മാറ്റം വരുത്തിയവരാണവർ, അതുകൊണ്ട് ആണ് അവർ ദൂരെ നിൽക്കുന്നത് എന്നതാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തുകളോട് ഏറ്റവും അധികം കൃപയും കാരുണ്യവും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പറയുന്നത് ഫസുഹഖൻ സുഹഖ എന്നാണ്. എൻ്റെ ദീനിനെ വികലമാക്കിയവർ ദൂരെ നിൽക്കട്ടെ, മാറി നിൽക്കട്ടെ എന്ന് പറയുന്നതായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തൻ്റെ മഹ്ശറയിലുണ്ടാകുന്ന അനുഭവത്തെ സംബന്ധിച്ച് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ ആ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. പരലോകത്ത് വെച്ച് തൻ്റെ ഉമ്മത്തുകളെ കാണുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്, യാ റബ്ബി, എൻ്റെ രക്ഷിതാവായ അല്ലാഹുവേ, ഇന്ന ഹാദൽ ഇന്ന ഖൗമി, എൻ്റെ ജനത ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, ഈ വിശുദ്ധ ഗ്രന്ഥത്തെ ഞാൻ അവർക്ക് വിവരിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ള, ജീവിതത്തിൽ എങ്ങനെ പ്രയോഗവൽക്കരിക്കണമെന്ന് വിശദീകരിച്ചു കൊടുത്തിട്ടുള്ള ആ ഗ്രന്ഥത്തെ അവർ അവഗണിച്ചു കളഞ്ഞല്ലോ എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹ്ശറയിൽ വെച്ച് അവിടെ വെച്ച് വിലപിക്കുന്നതായ അനുഭവം വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതകാലത്ത് മുസ്ലിം ഉമ്മത്തിനുണ്ടായിട്ടുള്ള അവർക്കുണ്ടാവേണ്ടതായ നന്മകളെ അങ്ങേറ്റം താല്പര്യത്തോടു കൂടിയാണ് കണ്ടത് എന്നതാണ് ഖുർആൻ പറഞ്ഞത്. ആ ആയത്ത് കൊണ്ട് പരലോകത്ത് തന്റെ വഫാത്തിന് ശേഷം ലോകാവസാനം വരെ ഉണ്ടായിട്ടുള്ള മുസ്ലിം ഉമ്മത്തിലെ ആളുകളെ കാണുമ്പോൾ അവരോടുള്ള സ്നേഹപ്രകടനമാണ്. അവർക്ക് ഗുണമുണ്ടാകണമെന്നാണ്, അവർ തൻ്റെ അടുത്തേക്ക് വരണമെന്നാണ്, അവർ എൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചത്. അവർ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരാണ്, തൻ്റെ അനുയായികളാണ്, വുളുവെടുത്തവരാണ്, നമസ്കരിച്ചവരാണ് എന്നതാണ് ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരും. എന്നിട്ടും അവർ എന്തുകൊണ്ട് പ്രവാചകനിൽ നിന്ന് അകറ്റപ്പെട്ടു, പ്രവാചകന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയി എന്നതിന്റെ കാരണമാണ് ആ ഹദീസിൽ വിവരിച്ചത്. വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നത് ഖുർആനിനെ, പ്രവാചക ചര്യയെ തങ്ങളുടെ ജീവിതത്തിന്റെ ഇസ്ലാമിക ജീവിത രീതിയായി സ്വീകരിക്കുന്നതിൽ നിന്ന് അവർ ബഹുദൂരം അകന്നുപോയി എന്നുള്ളതാണ്. ഇപ്പൊ റസൂലിന് നമ്മളോട് സ്നേഹമുണ്ട്, നമ്മൾ റസൂലിനെ സ്നേഹിക്കണം. ആ സ്നേഹത്തിന്റെ കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. തൻ്റെ സ്വന്തത്തിന് കഴിയില്ലാത്ത, തൻ്റെ സ്വന്തത്തിന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് റസൂലിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ആ കാര്യം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗൈബ് അറിയില്ല, അദൃശ്യ കാര്യങ്ങൾ അറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകനാണ്, വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനാണ്, ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെടുന്ന റസൂലാണ്. ആ റസൂലിന് ഗൈബ് അറിയില്ല, അദൃശ്യ കാര്യങ്ങൾ അറിയില്ല. എന്ത് മാത്രമേ അറിയൂ? അള്ളാഹു എന്താണോ അറിയിച്ചു കൊടുക്കുന്നത് ആ അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ പ്രവാചകൻ അറിയുള്ളൂ, റസൂലിന് അറിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുന്നു. ഖുൽ, പ്രവാചകരെ അങ്ങ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, ജനങ്ങളോട് ഈ കാര്യം പറയണം. എന്ത്? ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ലറാ. എന്റെ സ്വന്തത്തിന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരമോ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ഉപദ്രവത്തെ എന്നിൽ നിന്ന് തടുക്കാനോ എനിക്ക് മുൻകൂട്ടി അറിയില്ല എൻ്റെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങളാണ് വരാൻ പോകുന്നത്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ തൊട്ട് മുമ്പ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആ നന്മ തിന്മകൾ, ദോഷങ്ങൾ, അതുപോലെ ഹൈറായ കാര്യങ്ങൾ, ഇതൊന്നും അറിയാൻ എനിക്ക് കഴിയില്ല എന്ന് നബിയെ അങ്ങ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇല്ലാമാ ഷാ അല്ലാഹ്, അള്ളാഹു എന്താണോ എനിക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് സംഭവിക്കുമെന്നല്ലാതെ എനിക്ക് എൻ്റെ ഭാവി ജീവിതത്തിൽ ഉണ്ടാകുന്ന നന്മകളെ സംബന്ധിച്ച് മുൻകൂട്ടി അറിഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന തിന്മകളെ സംബന്ധിച്ച് മുൻകൂട്ടി അറിഞ്ഞ് അതിനനുസരിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല എന്ന് നീ പറഞ്ഞു കൊടുക്കണം. കാരണം എന്താ? വലൗ കുന്തു, ഞാനെങ്ങാനും അഅലമുൽ ഗൈബ, ഗൈബ് അറിയുന്നവനായിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈർ, ഈ പറഞ്ഞ നന്മകളെല്ലാം ശേഖരിക്കുവാൻ എനിക്ക് സ്വന്തം കഴിയുമായിരുന്നു. വമാ മസ്സനിയസ്സൂഅ്, എല്ലാവിധ തിന്മകളിൽ നിന്നും എന്നെ ബാധിക്കുന്ന അപകടങ്ങളിൽ നിന്ന്, ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന് അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നന്മകൾ മാത്രം ഉണ്ടാകുന്ന ഒരവസ്ഥ എനിക്കുണ്ടാകുമായിരുന്നു. അങ്ങനെയൊന്നില്ല. എന്താ കാരണം? ഇൻ അന ഇല്ലാ നദീ ഇല്ലാ നദീറുൻ വ ബശീറുൻ, ഞാൻ ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ അവർക്ക് നന്മയുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നവനും, തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ തിന്മ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് താക്കീത് ചെയ്യുന്നവനുമായിട്ടുള്ള ഒരു മനുഷ്യനല്ലാതെ, മനുഷ്യനായ ഒരു പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. ആർക്ക്? ലിഖൗമിൻ യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഇന്ന ഇന്ന നന്മ ചെയ്താൽ ആ നന്മയുടെ ഗുണം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഇന്ന ഇന്ന തിന്മ ചെയ്താൽ ആ തിന്മയുടെ ദോഷം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നന്മകളെ സംബന്ധിച്ചും തിന്മകളെ സംബന്ധിച്ചും ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്തു അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരുന്ന ഒരധ്യാപകനായിട്ടാണ്, മുഅല്ലിമായിട്ടാണ് ഹദീസിൽ അത് വന്നിട്ടുണ്ട്. അന മുഅല്ലിം, ഞാൻ മുഅല്ലിമാണ്, നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ആ പ്രവാചകന്റെ അവസ്ഥ എന്ന് ഖുർആൻ നമുക്ക് വിവരിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ അതങ്ങനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ആ നിലക്ക് റസൂലിനെ സ്നേഹിക്കണം, റസൂലിനോട് അങ്ങേയറ്റത്തെ മുഹബ്ബത്ത് നമുക്കുണ്ടാകണം. അത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
അള്ളാഹുവിന്റെ റസൂലിന്റെ മുഹബ്ബത്ത് നമുക്ക് ലഭിക്കാൻ നമ്മൾ അള്ളാഹുവിന്റെ വഴിയിൽ ജീവിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പൊരുത്തവും തൃപ്തിയും സമ്പാദിച്ചാൽ അതിലൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തം നമുക്ക് ലഭിക്കുക. അബൂദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല, അദ്ദേഹം പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കാന മിൻ ദുആഇ ദാവൂദ അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രാർത്ഥനയായിരുന്നു. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നത് നീ എന്നെ ഇഷ്ടപ്പെടണമെന്നതാണ്. നിന്റെ ഹുബ്ബിനെയാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. വഹുബ്ബ മൻ യുഹിബ്ബുക, നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടവുമാണ്. നിന്റെ ഇഷ്ടത്തെ ചോദിക്കുന്നു, നീ ആരെയൊക്കെ ഇഷ്ടപ്പെടുന്നുവോ അവരുടെയൊക്കെ സ്നേഹം എനിക്ക് കിട്ടണമെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വൽ അമലല്ലദീ യുബല്ലിഗുനീ ഹുബ്ബക, നിന്റെ ഹുബ്ബിലേക്ക്, നിന്നെ ഇഷ്ടപ്പെടുന്നതിലേക്ക് എന്നെ എത്തിക്കുന്നതായ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖിനെയും ഞാൻ നിന്നോടിതാ ചോദിക്കുന്നു അല്ലാഹ്. അല്ലാഹുമ്മ ജഅൽ ഹുബ്ബക അഹബ്ബ ഇലയ്യ മിൻ നഫ്സി. ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്താണ്? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ ഹുബ്ബക, നിന്നോടുള്ള എന്റെ ഇഷ്ടത്തെ നീ ആക്കണം, അഹബ്ബ ഇലയ്യ മിൻ നഫ്സി, എന്റെ സ്വന്തത്തെ ഞാൻ എത്ര മാത്രം ഇഷ്ടപ്പെടുന്നുവോ അതിനേക്കാളൊക്കെ മേലെയായി നിന്നോടുള്ള ഇഷ്ടത്തെ നീ ആക്കണമേ അല്ലാ. അതുപോലെ വഅഹ്ലി, എന്റെ കുടുംബത്തെ ഞാൻ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുവോ അതിനേക്കാളും മേലെ നിന്നോടുള്ള ഇഷ്ടത്തെ ആക്കണമേ അല്ലാ. വമിനൽ മാഇൽ ബാരിദി, ഞാൻ കുടിക്കുന്ന തെളിനീര്, നീർജലം, തണുത്ത വെള്ളം അതെനിക്ക് മാത്രമാത്രം ഇഷ്ടമാണോ അതിനേക്കാളൊക്കെ മേലെ നിന്നോടുള്ള ഇഷ്ടത്തെ ആക്കി തീർക്കണമേ എന്ന് ദാവൂദ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും നല്ല പ്രാർത്ഥന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നിഷ്കളങ്കമായ ജീവിതം, ഇഖ്ലാസോടുകൂടിയുള്ള ജീവിതം, അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ സ്നേഹം, ആ ഇഷ്ടം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കണം. അതിന് നിഷ്കളങ്കമായ അമൽ വേണം. വലിയ ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും കഠിനമായ മൂന്ന് പ്രവർത്തനങ്ങളെ വിവരിച്ചുകൊണ്ട് ദീർഘമായൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ പ്രവർത്തനങ്ങളെ എത്ര നന്നായി നമ്മൾ ചെയ്താലും ആ പ്രവർത്തനം അള്ളാഹുവിന് വേണ്ടി അല്ലാതെയാകുകയാണെങ്കിൽ, നമ്മുടെ നിയ്യത്ത് മാറിപ്പോവുകയാണെങ്കിൽ, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെയാകുകയാണെങ്കിൽ, നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അമലുകൾ വരെ നഷ്ടപ്പെട്ടു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല, അദ്ദേഹം പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, ഇന്ന അവ്വലന്നാസി യുഖ്ലാ യൗമൽ ഖിയാമത്തി അലൈഹി റജുലുൻ ഉസ്തുശ്ഹിദ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അടരാടിക്കൊണ്ട് ഷഹീദായിട്ടുള്ള, രക്തസാക്ഷിയായിട്ടുള്ള ശുഹദാക്കളിൽപ്പെട്ട ഒരാളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നതാണ് അള്ളാഹുവിന്റെ മുമ്പാകെ. ഫഉത്തിയ ബിഹി, അവനെ കൊണ്ടുവരുന്നു. ഫഅറഫഹു നിഅമഹു, അവന്റെ അള്ളാഹു അവന് ചെയ്തു കൊടുത്തതായ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു അവന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. ഫഅറഫഹാ, അങ്ങനെ അവൻ അതൊക്കെ മനസ്സിലാക്കുന്നു. അള്ളാഹു ദുനിയാവിൽ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങളൊക്കെ അവൻ അവിടെ വെച്ച് മനസ്സിലാക്കുന്നു. ഖാല, എന്നിട്ട് അള്ള ചോദിക്കുകയാണ്, ഫമാ അമിൽത ഫീഹാ, ഈ അനുഗ്രഹങ്ങളൊക്കെ നീ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്, അതിലൊക്കെ നീ എന്താണ് പ്രവർത്തിച്ചത് എന്നല്ലാഹു ചോദിക്കുന്നു. ഖാല, ആ സമയത്ത് അവൻ പറയുന്നത്, ഖാതൽതു ഫീക, നിന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്തു. ഹത്തസ്തുസ്ഹിത്തു, അങ്ങനെ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ആ യുദ്ധത്തിൽ ഞാൻ ഷഹീദായി. ഷഹീദാവുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് വേണ്ടിയുള്ള കർമ്മങ്ങളിൽ ഏറ്റവും കടുപ്പമുള്ളതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതുമാണ്. ഇത്തരത്തിൽ പ്രവർത്തിച്ച ഒരാളെയാണ് മഹ്ശറയിൽ അള്ളാഹു വിചാരണയ്ക്ക് വിധേയമാക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ട് ഖാല, അള്ള പറഞ്ഞത് എന്താണ് അവനോട്? വലാകിന്നക കദബ്ത, ഖാല കദബ്ത വലാകിന്നക ഖാതൽത ലിഅൻ യുഖാല ഹുവ ജരീഉൻ, നീ യുദ്ധം ചെയ്ത ആ സമയത്ത് നിന്റെ മനസ്സിലുണ്ടായിരുന്ന നിയ്യത്ത് എന്താണ്? ഞാൻ ഒരു ധൈര്യവാനാണ്, എന്തും ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്നവനാണ് എന്ന ആളുകൾ എന്നെ പറ്റി ധരിക്കണം എന്നതായിരുന്നു ആ സമയത്ത് നിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിനാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത് ഷഹീദായി ആണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നീ പറഞ്ഞത് കളവാണ് എന്ന് അള്ളാഹു അവനോട് പറയുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റൊരാളെ സംബന്ധിച്ച് പറയുന്നു, വഖദ് ഖീല സുമ്മ അമറ ബിഹി ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ. അയാളെ വലിച്ചിഴച്ചുകൊണ്ട് നരകത്തിലേക്ക് തള്ളിവിടുന്നു. അടുത്ത ആൾ റജുലുൻ തഅല്ലമൽ ഇൽമ, നല്ല അറിവൊക്കെ നേടിയ ആളാണ്, സംസാരശേഷിയുണ്ട്, കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ട്, വലിയ ആലിമായിട്ടുള്ള ആളാണ്. വഇൽമുഹു വഇൽമുഹു വഅല്ലമ വഅല്ലമഹു, അതിനൊക്കെ അദ്ദേഹം പഠിപ്പിച്ചു. വഖറഅൽ ഖുർആന, ഖുർആനൊക്കെ ഓതിയ ആളുകളെ പഠിപ്പിച്ചു. ഫഉതിയ ബിഹി, അയാളെയും കൊണ്ടുവരുന്നു. ഫഅറഫഹു നിഅമഹു ഫഅറഫഹാ, അയാൾക്ക് അല്ലാഹു ചെയ്തു കൊടുത്തതായ അനുഗ്രഹങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി, അതൊക്കെ അയാൾ മനസ്സിലാക്കുന്നു. കാല, എന്നിട്ട് അള്ള ചോദിക്കുന്നു, ഫീമാ അമിൽത ഫീഹാ, ഈ അറിവിൽ നിനക്ക് വലിയ ഇൽമൊക്കെ നൽകിയിട്ടുണ്ടല്ലോ, നീ അത് എങ്ങനെയാണ് ഉപയോഗിച്ചത്? അവൻ പറയുന്നു, തഅല്ലംതുൽ ഇൽമ വഅല്ലംതുഹു വഖറഅതു ഫീകൽ ഖുർആൻ, ഈ ഇൽമിനെ ഞാൻ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്തു, ഖുർആനൊക്കെ ജനങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തു. ഖാല, അള്ള പറയുന്നത് കദബ്ത, നീ കളവാണ് പറഞ്ഞത്. വലാകിന്നക തഅല്ലംതൽ ലിയുഖാല ആലിമുൻ, നീ ഒരു ആലിമാണ് എന്ന് ആളുകൾക്കിടയിൽ പ്രചരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നീ ആളുകളെ ഉപദേശിച്ചതും പറഞ്ഞു കൊടുത്തതുമൊക്കെ. വഖറഅതൽ ഖുർആന, നീ ഖുർആൻ ഓതിയത് ലിയുഖാല ഹുവ ഖാരിഉൻ, നല്ല ഖിറാഅത്താണ് എന്ന് ആളുകൾ പറയാൻ വേണ്ടിയാണ് നീ ഖുർആൻ ഓതിയത്. ഫഖദ് ഖീല സുമ്മ ഉമിറ ബിഹി ഫഹുസിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ, അയാളെയും വലിച്ചിഴച്ചുകൊണ്ട് നരകത്തിലേക്ക് തള്ളിവിടുന്നു. വറജുലുൻ വസ്സഅ അല്ലാഹു അലൈഹി വഅഅതാഹു മിൻ അസ്നാഫിൽ മാലി ഫഉതിയ ബിഹി ഫഅറഫഹു നിഅമഹു ഫഅറഫഹാ. മൂന്നാമത്തെ ആള് വലിയ ഐശ്വര്യം ലഭിച്ച, സാമ്പത്തിക ശേഷി ലഭിച്ചിട്ടുള്ള, അള്ളാഹുവിന്റെ അനുഗ്രഹം ദുനിയാവിൽ ലഭിച്ചിട്ടുള്ള ഒരു ധനികനായ മനുഷ്യനാണ്. അയാൾക്കും അയാളുടെ അനുഗ്രഹങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അയാൾ അതിനെ അംഗീകരിക്കുന്നു. അള്ള ചോദിക്കുന്നു, ഫമാ അലിംത അമിൽത ഫീഹാ, നീ എന്താണ് ആ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്? ഖാല, അവൻ പറയുന്നു, മാ തറക്തു മിൻ സബീലിൻ തുഹിബ്ബു അൻ യുൻഫിഖ ഫീഹാ, നീ ഏതെല്ലാം മാർഗങ്ങളെ ഇഷ്ടപ്പെടുന്നുവോ ആ മാർഗങ്ങളെയൊക്കെയും ഞാൻ എൻ്റെ സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇല്ലാ അൻഫഖ്ത ഫീഹാ ലക, അതൊക്കെ നിനക്ക് വേണ്ടിയാണ് ഞാൻ ചെലവഴിച്ചത്. ഖാല, അല്ലാഹ് പറഞ്ഞു, കദബ്ത, നീ പറയുന്നത് കളവാണ്. വലാകിന്നക ഫഅൽത, നീ അതെല്ലാം ചെയ്തിരുന്നത് ലിയുഖാല ഹുവ ജവാദ്, നല്ല ഔദാര്യവാനാണ്, എല്ലാ കാര്യങ്ങളിലും നല്ലോണം ചെലവഴിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ് എന്ന് ആളുകൾ നിങ്ങളെ പറ്റി നിന്നെ പറ്റി പറയണം എന്നതായിരുന്നു നീ ദുനിയാവിൽ നിന്റെ സമ്പത്ത്, അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ള സമ്പത്തിനെ നീ നൽകുമ്പോൾ നീ ഉദ്ദേശിച്ചിരുന്നത് അവനെയും നരകത്തിലേക്ക് വലിച്ചെടുക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്ത് നാളിലെ അനുഭവത്തെ സംബന്ധിച്ച് നല്ലത് ചെയ്ത ആളുകൾ രണ്ട് വിഭാഗത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമസ്കാരവും വുളുവും ഒക്കെ നിർവഹിച്ചിട്ടുള്ള ആളുകൾ, മതപരമായ വിഷയങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിനെ വികലമാക്കി കൊണ്ടു നടന്നിട്ടുള്ള ആളുകൾ. മറ്റൊരു വിഭാഗം ആളുകൾ അള്ളാഹ് പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴും അവരുടെ നിയ്യത്ത് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി, നിയ്യത്തോടുകൂടി അല്ലാതെയായി പോയത് കൊണ്ടും ആ കർമ്മങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാതെ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും അതെത്ര ചെറുതായി കുറേ അമലുകൾ ചെയ്യുക എന്നുള്ളതല്ല. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, അള്ളാഹു സത്യവിശ്വാസികളോട് കൽപ്പിച്ചിട്ടില്ല, ഇല്ലാ അൻ യഅബ്ദുല്ലാഹ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്നല്ലാതെ, മുഖ്ലിസീന ലഹുദ്ദീൻ, ചെയ്യുന്ന അമലുകൾ പൂർണ്ണമായും നിഷ്കളങ്കമായും അള്ളാഹുവിന്റെ വജ്ഹിൽ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അവന്റെ പ്രതിഫലം കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമേ ദീനിയായ ഒരു കാര്യവും ചെയ്യാൻ പാടുള്ളൂ. അത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് നിർദ്ദേശിച്ചതുമായിരിക്കണം. ഈ രണ്ട് നിബന്ധനയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ വന്നുപോയിട്ടുള്ള നിയ്യത്തിലും അമലുകളിലും വന്നിട്ട് പോയിട്ടുള്ള എല്ലാ പോരായ്മകളും അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.